നമസ്തേ, വൃന്ദാവൻ ബാലഗോകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ ശിവരാത്രി വ്രതം അതിവിശിഷ്ടമാണ്. ഇരട്ടി ഫലവും നൽകും. ഇക്കൊല്ലത്തെ ശിവരാത്രി വ്രതം ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ് വരുന്നത്. ശിവപ്രീതിക്കായുള്ള 8 വ്രതങ്ങളിൽ ഒന്നാണ് മഹാശിവരാത്രി. ശിവരാത്രി കൃഷ്ണ ചതുർദശി തിഥിയെ അടിസ്ഥാനമാക്കി അനുഷ്ഠിക്കപ്പെടുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. അനുഷ്ഠിക്കുന്നത് മൂലം ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും നശിക്കും എന്നാണ് വിശ്വാസം. ഇക്കൊല്ലത്തെ ശിവരാത്രി ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ് വരുന്നത്. പാലാഴി മഥനം നടത്തിയപ്പോൾ പുറത്തുവന്ന കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ ഖണ്ഡത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്നു പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവി ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിയുടെ വ്രതാനുഷ്ഠാനങ്ങൾ ഇങ്ങനെ. ശിവരാത്രിയുടെ തലേന്നു മുതൽ വ്രതം ആരംഭിക്കാം. ഈ വർഷം ശിവരാത്രിയുടെ തലേദിവസം മഹാദേവന് പ്രാധാന്യമുള്ള പ്രദോഷം വരുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. തലേന്ന് ഒരിക്കലോടെ വ്രതം ആരംഭിക്കാം. തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി ശിവനാമങ്ങൾ ജപിക്കുക. സാധിക്കുന്നവർ ശിവക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണ ഉപവാസം ഉത്തമം. അതിനു സാധിക്കാത്തവർക്ക് ഒരിക്കലെടുക്കാം. ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാവുന്നതാണ്. അന്നേ ദിവസം പഞ്ചാക്ഷരി മന്ത്രം, വില്വാഷ്ടകം, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവം ചൊല്ലുക. രാത്രി പൂർണ്ണമായി ഉറക്കമിളച്ചു വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന, ജലധാര എന്നിവ നടത്തുന്നതും അതീവ വിശിഷ്ടമാണ്. ഭഗവാന്റെ പ്രിയവൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും ഭക്തിപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതികരമാണ്. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ 108 തവണ ഭക്തിപൂർവം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാം. പിറ്റേന്ന് ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ചുകൊണ്ടു പാരണ വീടാം. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും നന്ന്. ശിവരാത്രി ദിനത്തിലെ ശിവക്ഷേത്ര ദർശനം മൂലം നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. മഹാശിവരാത്രി വ്രതം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാവാൻ ഉത്തമമത്രേ. ദമ്പതികൾ ഒന്നിച്ചു വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ശിവനെ രാവിലെ ദർശിച്ചു പ്രാർത്ഥിച്ചാൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും വർദ്ധിക്കും. ഉച്ചയ്ക്ക് പ്രാർത്ഥിച്ചാൽ സമ്പൽ സമൃദ്ധമായ ജീവിതം നയിക്കാനുള്ള മാർഗം തെളിയും. വൈകുന്നേരം ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ കഷ്ടനഷ്ടങ്ങൾ മാറി നന്മയുണ്ടാകും. അർദ്ധയാമ പൂജവേളയിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ദാമ്പത്യജീവിതം സന്തുഷ്ടമാവുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭഗവാൻ ശിവന്റെയും പാർവതിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസം എന്നുകൂടി ഈ മഹാശിവരാത്രിയെ വിശേഷിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ദിനത്തോടെ 12 രാശികളുടെയും ജീവിതത്തിൽ കാര്യമായ പുരോഗതിയും മറ്റു ശുഭകരമായ മാറ്റങ്ങളും ഉണ്ടാകും എന്നാണ് സൂചന. പ്രധാനമായും മഹാശിവരാത്രി ദിനത്തിൽ ലക്ഷ്മീനാരായണ രാജയോഗം, രുചക് രാജയോഗം, ശുക്രാദിത്യ രാജയോഗം എന്നിവ രൂപപ്പെടുന്നു. ഈ രാജയോഗങ്ങൾ പ്രധാനമായും 3 രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും ആണ് വഴിയൊരുക്കുക എന്നാണ് സൂചന. മാത്രമല്ല, മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ശിവനെയും മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഏത് ആഗ്രഹവും നടക്കുമെന്നും പറയപ്പെടുന്നു. മഹാശിവരാത്രി ദിനത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ മഹാശിവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നു. മഹാശിവരാത്രിയുടെ ഈ പുണ്യരാത്രി ഉപവാസത്തിനും ആരാധനയ്ക്കുമുള്ള ഒരു അവസരം മാത്രമല്ല, ആത്മശുദ്ധീകരണത്തിനും ആത്മീയ പരിശീലനത്തിനും മഹാദേവന്റെ അനുഗ്രഹത്തിനുമുള്ള ഒരു അപൂർവ അവസരം കൂടിയാണ്.
സനാതനധർമ്മമനുസരിച്ച് ശിവനെ ആരാധിക്കാനുള്ള ഏറ്റവും പവിത്രമായ ദിനമാണ് ശിവരാത്രി. ഈ ദിനം പുലർച്ചെ മുതൽ ഭക്തർ ശിവക്ഷേത്രത്തിൽ ഒഴുകിയെത്തുന്നു. ഹര ഹര മഹാദേവ. ഏവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാവരും ശിവഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ. ശിവരാത്രി വ്രതത്തെയും ശിവരാത്രി ഐതിഹ്യത്തെയും കുറിച്ചുള്ള ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമസ്തേ.